നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ I P എല്ലൊക്കെ ഇങ്ങനെ തകർത്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? നമ്മുടെ ഇഷ്ട താരങ്ങളൊക്കെ ആ, നമ്മുടെ പ്രതീക്ഷകൾക്കൊക്കെ ഒത്ത് ചില കളികളിൽ ആ, നല്ല ഉയരുകയും ആ, ചില കളികളിലൊക്കെ ഫ്ലോപ്പായി പോവുകയും ചെയ്യാറുണ്ട്. ആ, എൻ്റെ ഏറ്റവും ഇഷ്ടതാരം നമ്മുടെ മുത്ത് തന്നെയാണ്. ആ, നമ്മുടെ പ്രിയപ്പെട്ട മലയാളത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട sanjusamson. ആ, അങ്ങനെ sanjusamson തന്നെയാണ് എൻ്റെയും I P എല്ലിലെ ഹീറോ. സഞ്ജു സാംസന്റെ ആ പൂണ്ട് വിളയാട്ടം ഒരു ബിഗ് സ്ക്രീനിൽ കാണണം എന്നുള്ള ഒരാഗ്രഹത്തോടു കൂടിയിട്ട് ഉം, ഞാനൊരു പ്രൊജക്ടർ വാങ്ങിച്ചു. പ്രൊജക്ടർ എന്ന് പറയുമ്പോൾ വലിയ പ്രൊജക്ടറൊന്നുമല്ല, ഒരു mini L E D projector. ആ എൽ ഇ ഡി പ്രൊജക്ടറിനെ കുറിച്ചിട്ടാണ് ആ, നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ആ, നിങ്ങളുടെ ആ, ഇഷ്ട താരം, I P എല്ലിലെ നിങ്ങളുടെ ഹീറോ, ഞാൻ നേരത്തെ പറഞ്ഞു എൻ്റെ ഹീറോ ആ, നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട sanjusamson തന്നെയാണ്. ആ, നിങ്ങളുടെയും ഹീറോ ആരാണെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ആ, അതോടൊപ്പം തന്നെ ആ, സഞ്ജുവിൻ്റെ ആരാധകരും ആ, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ I P L ഒരു ബിഗ് സ്ക്രീനിൽ കാണണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഞാൻ ഒരു mini L E D projector വാങ്ങിച്ചത്. ഈ എൽ ഇ ഡി പ്രൊജക്ടറിനെ കുറിച്ചിട്ട് ഞാനൊന്ന് ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഒരുപാട് ഇങ്ങനെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ മലയാളത്തിലാകെ രണ്ടോ മൂന്നോ വീഡിയോസാണ് ഈ എൽ ഇ ഡി പ്രൊജക്ടറിൻ്റെ റിവ്യൂ കണ്ടുള്ളൂ. ആ, തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലൊക്കെ ഒരുപാട് റിവ്യൂസ് ഈ എൽ ഇ ഡി പ്രൊജക്ടറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പ്രൊജക്ടർ നിങ്ങളെ കാണിച്ചില്ലല്ലോ അല്ലേ? ദാ ഇതാണ് നമ്മുടെ L E D projector, mini L E D projector. ഒരുപക്ഷെ ഇത് നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടാവും. ആ, വളരെ ചെറിയ പൈസയ്ക്ക് ഞാൻ വാങ്ങിച്ചതാണ്. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഞാൻ ഈ പ്രൊജക്ടർ വാങ്ങിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. പക്ഷേ എന്നാൽ പോലും ആ ഒരു പ്രതീക്ഷയ്ക്ക് പോലും ആ, ഈ പ്രൊജക്ടർ നമുക്ക് ഉപകാരപ്പെട്ടോ എന്ന് ഉം, ഞാൻ വീഡിയോയിലൂടെ പറയാം. ഏ. ആദ്യം തന്നെ ഞാനിത് എന്തൊക്കെയാണ് ഇതിനകത്തുള്ളതെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നമ്മളിത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്കിതിനകത്ത് യെസ് പാക്കിംഗ് ഒക്കെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ് വരണത്. ഇതാ ഒരുപക്ഷെ പ്രൊജക്ടർ വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആ, ആൾക്കാരുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ റിവ്യൂ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകാം മറ്റു ഭാഷകളിലോ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലയാളത്തിൽ രണ്ട് മൂന്നെണ്ണമൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടാവാം. എന്നാലും ഒന്ന് പരിചയപ്പെടുത്താം. ഇതിനകത്ത് ആ, ഇതാ അതിന് പ്രൊജക്ടർ ഉണ്ട്. പ്രൊജക്ടർ എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ ചെറിയൊരു പ്രൊജക്ടറാണ് കേട്ടോ. നമ്മുടെ കയ്യിലിരിക്കാവുന്ന ഒരു പ്രൊജക്ടറേ ഉള്ളൂ. വളരെ ചെറിയ ഒരു പ്രൊജക്ടറാണ്. പിന്നെ ഇതിനകത്ത് വരുന്നത് ദാ പ്രൊജക്ടറിനൊപ്പം തന്നെ ഇതെങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള ഒരു യൂസർ മാനുവൽ വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഇതിൻ്റെ അഡാപ്റ്റർ, ചാർജ് കണക്ഷൻ കൊടുക്കാനായിട്ടുള്ള ചാർജിങ് അഡാപ്റ്റർ ഉണ്ട്. പിന്നെ ഒരു H D M I cable, H D M I cable വരുന്നുണ്ട്. ഒരു എ വി ഓഡിയോ വീഡിയോ ഒരു എ വി കേബിള് വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് റിമോട്ടും വരുന്നുണ്ട്. അപ്പോൾ ഈ സെറ്റൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. റിമോട്ടൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള റിമോട്ടാണ്. മറ്റ് ഇതെല്ലാം ഇപ്പോൾ അസസറീസായിട്ട് തന്നിരിക്കുന്ന H D M I കേബിളാണെങ്കിലും അല്ലെങ്കിൽ ഇത് എല്ലാം തന്നെ അത്യാവശ്യം ബിൽഡിംഗ് ക്വാളിറ്റി ഒക്കെ ഉണ്ട്, അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്. ഈ പ്രൊജക്ടറിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പ്രൊജക്ടറിനകത്ത് ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഇതിൻ്റെ ലെൻസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഇതാണ്. നമുക്ക് ഫോക്കസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള ബട്ടൺ കീ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെ ഇതാ ഇതുണ്ട്, ഇതുപോലെ നമുക്കിങ്ങനെ മുകളിലേക്കും താഴേക്കും തിരിച്ച് ഇതിൻ്റെ ലെൻസ് ഫോക്കസ് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ അതിൻ്റെ ബാക്കിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഹെഡ്സെറ്റ് കൊടുക്കാനായിട്ടുള്ള അല്ലെങ്കിൽ ഓഡിയോ ഔട്ട് കൊടുക്കാനുള്ള ഇതുണ്ട്. പിന്നെ ഒരു മിനി പോർട്ട് ഉണ്ട് ഇവിടെ. പവർ ബാങ്കിൽ നിന്നൊക്കെ നമുക്ക് കണക്ഷൻ കൊടുത്ത് നമുക്കിത് പ്രവർത്തിപ്പിക്കാൻ കഴിയും. അതിന് വേണ്ട ഒരു ഇത് ഇവിടെ സെറ്റിങ്സ് ഇവിടെ ഉണ്ട്. പിന്നെ ഈ വശത്തേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് യു എസ് ബി കുത്താനായിട്ടുള്ള പോർട്ടുണ്ട്, H D M I പോർട്ടുണ്ട്. പിന്നെ നമുക്ക് ചാർജ് അഡാപ്റ്റർ കണക്ഷൻ കൊടുക്കാനായിട്ടുള്ള ഒരു പോർട്ടാണ് ഇതിന് ഉള്ളത്. പിന്നെ മേളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇത് പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സ്വിച്ചുകളെല്ലാം പവർ ഓൺ, ഓഫ്, നെക്സ്റ്റ് വേണ്ട അങ്ങനെ വേണ്ട എല്ലാ സ്വിച്ചുകളും ഇവിടെ ഉണ്ട്. ഇത് കൂടാതെ തന്നെ നമുക്ക് റിമോട്ടിലും ഇത് വളരെ ഭംഗിയായിട്ട് പ്രവർത്തിപ്പിക്കാൻ കഴിയും. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഇപ്പോൾ ഈ കാലഘട്ടം ഫോർ കെ കഴിഞ്ഞ് എയ്റ്റ് കെയിലേക്കും ട്വൽവ് കെയിലേക്കൊക്കെ നമ്മുടെ വീഡിയോ ക്ലാരിറ്റി റെസൊല്യൂഷൻ കടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ്. ആ സമയത്ത് നമ്മൾക്ക് ഇങ്ങനെ ഒരു പ്രൊജക്ടർ വളരെ വേസ്റ്റായിരിക്കും എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതൊക്കെ ഓൺലൈനിൽ വാങ്ങാൻ കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഈ ഓൺലൈനിൽ സംഭവം വരുത്തിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എന്തൊക്കെ കാണാൻ പറ്റും എന്നുള്ളത് ഇവരവിടെ നമ്മളോട് പറയുന്നതും ഈ കവറിൽ കൊടുത്തിരിക്കുന്നതും വ്യത്യാസമാണ്. ഇത് ഇതിനകത്ത് ഞാൻ വായിക്കാം, ഇതിനകത്ത് എന്തൊക്കെ ആണ് സപ്പോർട്ട് ചെയ്യാന്നുള്ളത്. സപ്പോർട്ടഡ് ഫയൽസ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയുടെ സപ്പോർട്ടഡ് ഫയൽസ് കൊടുത്തിരിക്കുന്നത് three G P, A V I, M K V, F L V, M O V, M P four, M P G അങ്ങനെ ഉള്ള സംഭവങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. എച്ച് ഡി എന്ന് പറയുന്നൊരു സംഭവം ഇതിനകത്തില്ല.
അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകാമല്ലോ, ഇന്ന് നമുക്ക് ക്ലാരിറ്റി തീരെ കുറവാണ്. എന്തെങ്കിലുമൊക്കെ കാണാം, നമുക്കൊരു ബിഗ് സ്ക്രീനിലൊക്കെ കാണണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണാം. പക്ഷെ അങ്ങനെ വലിയ ബിഗ് സ്ക്രീനിലൊന്നും കാണാൻ പറ്റും എന്നൊന്നും ആരും വിചാരിച്ചൊന്നും ഈ അവ്യക്തതയോട് അല്പം ക്ലാരിറ്റി കുറഞ്ഞാലും ഒരു വീട്ടിൽ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഒരു ബിഗ് സ്ക്രീനിൽ നമുക്ക് നമ്മുടെ വീഡിയോ ഒരു മൂവിയൊക്കെ കാണാം എന്നൊന്നും ആരും വിചാരിക്കേണ്ട കേട്ടോ. എൻ്റെ അനുഭവമാണ്. ചില വീഡിയോസിലൊക്കെ മലയാളത്തിൽ തന്നെ നമ്മുടെ യൂട്യൂബിലൊക്കെ ചിലരൊക്കെ പറയുന്നുണ്ട് അടിപൊളിയാണ്, ഇത് ഇത്രയൊന്നും അല്ല, ഇതിനകത്ത് ഭയങ്കര പെർഫോമൻസ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഞാനിതിൻ്റെ H D M I cable കൊടുത്തു നോക്കി. ഞാനൊരാൾ പറഞ്ഞപ്പോൾ ഇതിൻ്റെ ക്ലാരിറ്റി ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ H D M I കേബിളിൽ connection കൊടുക്കാൻ പറഞ്ഞു. എച്ച് ഡി എം ഐ കൊടുത്താലും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത് എച്ച് ഡി സപ്പോർട്ട് ചെയ്യുന്നില്ല. പിന്നെ എന്തിനാണ് ഇവർ H D M I cable കൊടുത്തേക്കുന്നതെന്ന് നമുക്കറിയില്ല. കാരണം എച്ച് ഡി സപ്പോർട്ട് ചെയ്യാത്ത ഒരു പ്രൊഡക്റ്റിനകത്ത് നിന്ന് എങ്ങനെ എച്ച് ഡി ക്ലാരിറ്റിയിൽ നമുക്ക് വീഡിയോ കാണാൻ കഴിയും എന്നെനിക്കറിയില്ല. ഞാൻ എച്ച് ഡി കണ H D M I cable connect ചെയ്ത് നോക്കിയതാണ്, പക്ഷേ വ്യത്യാസമൊന്നും കണ്ടില്ല. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ ആയിരത്തി അഞ്ഞൂറ് രൂപ ആയിരത്തി അറുന്നൂറ് രൂപ കൊറിയർ ചാർജ് അടക്കം വെള്ളത്തിൽ പോയി, എനിക്ക് പോയി കിട്ടി. അപ്പോൾ I P എല്ലോ അല്ലെങ്കിൽ ഫാമിലിയായിട്ടൊക്കെ ഇരുന്ന് ഒരു മൂവിയൊക്കെ ബിഗ് സ്ക്രീനിലൊക്കെ കാണണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ ഇനി എടുക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതുപോലെയുള്ള സംഭവങ്ങൾ വാങ്ങിച്ച് വെറുതെ കാശ് കെട്ടിക്കളയാൻ നിൽക്കരുത്. അല്പം കൂടെ കൂടി പൈസ കൂടുതൽ കൊടുത്താലേ, കുറച്ച് തുക കൂടെ കൂട്ടി കൊടുക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ android പ്രൊജക്റ്റുകളുടെ കാലമാണ്. ഇപ്പോൾ നമുക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോർ തന്നെ അവൈലബിൾ ആയിട്ടുള്ള ആഡ് ചെയ്തിട്ടുള്ള android പ്രൊജക്റ്റുകൾ നമുക്ക് ലഭിക്കും. അത് ഫോർ കെ സപ്പോർട്ട് കൂടിയിട്ടുള്ള അല്ലെങ്കിൽ ഫോർ കെ ക്ലാരിറ്റിയിൽ തന്നെ നമുക്ക് വീഡിയോസ് കാണാൻ കഴിയുന്ന നല്ല പക്കയായിട്ട് അത്യാവശ്യം നൂറ്റി ഇരുപത് നൂറ്റമ്പത് ഇഞ്ച് വലുപ്പത്തിൽ വരെ നമുക്ക് വീഡിയോസ് കാണാൻ കഴിയുന്ന android പ്രൊജക്റ്റുകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. അത് വാറണ്ടി ഇല്ലാത്തതൊക്കെ ആണ്ട് ഒരു മൂവായിരത്തഞ്ഞൂറ് തുടങ്ങിയൊക്കെ കിട്ടുന്നുണ്ട് വാറണ്ടി ഇല്ലാത്തത്. പക്ഷേ നമ്മളെപ്പോഴും എടുക്കുമ്പോൾ ഒരു ഒരു വർഷത്തെങ്കിലും വാറണ്ടിയൊക്കെ ഉള്ള പ്രൊഡക്റ്റുകൾ നോക്കി എടുക്കുന്നതാണ് നല്ലത്. പക്ഷേ ഇത് വാറണ്ടി ഒന്നുമില്ല കേട്ടോ. ഇത് ഞാൻ പിന്നെ രണ്ടും കൽപ്പിച്ചെടുത്തതാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മഹാത്ഭുതം സംഭവിക്കില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനത് എടുത്തത്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചത് പോലും ഒരല്പം പോലും ഇതിൽ നിന്ന് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ചിലരെങ്കിലും ഇത് മറ്റ് പരസ്യങ്ങളൊക്കെ കാണുമ്പോൾ, ചില ചിലരുടെയൊക്കെ റിവ്യൂസ് കാണുമ്പോൾ, അല്ലെങ്കിൽ ഇത് വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ, അല്ലെങ്കിൽ വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വീട്ടിൽ ബിഗ് സ്ക്രീനിൽ ഇരുന്ന് I P L കാണാം എന്നൊക്കെയുള്ള പരസ്യങ്ങളൊക്കെ കണ്ടിട്ടൊന്നും ആരും ചാടി കയറി എടുക്കാനൊന്നും പോകണ്ട, വെറുതെ പൈസ കളയണ്ട. എടുക്കുമ്പോൾ നല്ലതെടുക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഇത് മറ്റുള്ളവർക്ക്, നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഇതുപോലെയുള്ള ഒരു പ്രൊഡക്റ്റൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊക്കെ അതേക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഇതുപോലെയുള്ള അബദ്ധങ്ങൾ സംഭവിക്കാതിരിക്കാൻ. ഈ ചാ ഒരിക്കൽ കൂടെ പറയുകയാണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്താനും നിങ്ങൾ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.